Royal sevens Mannazhikulam മലപ്പുറത്തിന്റെ പോരാളിക്കൂട്ടങ്ങളായി നിലമ്പൂരിന്റെ നായകന്മാരായി പോരടിക്കുവാൻ കടന്നു വന്ന നീലപ്പടയാളി കൂട്ടങ്ങൾ ഒരു പുറത്ത് വണ്ടൂരിന്റെ വില്ലാളി വീര പരിവേഷത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് ക്രിയേറ്റീവ് ഇലക്ട്രിക്കൽസ് പെരിക്കല്ലൂരിന്റെ പടത്തലവന്മാരായി പടക്കളത്തിൽ പെരുമയുടെ വിഷയങ്ങൾ പിടിച്ചടക്കുവാനുള്ള കെട്ടുറപ്പുമായി പോരാട്ടവേദിയിലേക്ക് കടന്നു വന്ന മണ്ണടിക്കുളത്തിന്റെ മിന്നും പോരാളികളായി മത്സരവേദിയിൽ Royal sevens മണ്ണടിക്കുളം ഒരു പുറത്ത് മാറ്റുരയ്ക്കുമ്പോൾ എതിർമുഖത്ത് വിജയത്തിന്റെ സിംഹാസനങ്ങൾ പണിതുയർക്കുവാൻ വയനാടിന്റെ വിജയഗാഥകൾക്ക് വേദിയൊരുക്കുവാൻ അമേലിയ ആശിഷ് എഴുത്തറത്തിൽ എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ പോരാട്ടങ്ങളുടെ പൊന്നാപുരം കോട്ടകൾ പിടിച്ചടക്കി അവസാന എട്ടിൽ ഇടം പിടിക്കുവാൻ കാഞ്ഞിരങ്ങാടിന്റെ കരുണൊപ്പം ചേർത്ത് പിടിച്ച് മിന്നും പോരാട്ടങ്ങൾക്ക് വേദിയൊരുക്കുന്ന മഞ്ഞപ്പടയായി മികവിന്റെ പോരാട്ടങ്ങൾക്ക് ഭദ്രവീരത്താൽ ചുവടുയൊരുക്കി കളിക്കളത്തിൽ മുന്നോട്ട് കയറുന്നു fighters kanjirangaad. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ ഒരുക്കി തന്നെ വന്ന് സ്വീകരിക്കേണ്ട പോരാട്ടങ്ങൾക്കരികിലേക്ക് മലപ്പുറവും വയനാടും തമ്മിൽ പോരടിക്കുന്ന പടയോട്ട ഭൂമിക. മാനത്ത് വിരിയുന്ന മാറിവിൽ വർണ്ണങ്ങൾക്കൊപ്പം പീലി വിരിച്ചാടുന്ന മയൂഖത്തെ പോലെ കമ്പവലിയുടെ കളിക്കൂടാരത്തിൽ മയിലാട്ടം തീർക്കുന്ന കളിയാട്ടക്കാരായി വിയർപ്പ് തുള്ളികൾക്കൊപ്പം ചോരത്തുള്ളികൾ കൊണ്ട് കാൽപാദങ്ങൾ കൊട്ടിയടിച്ചാലും പിടിവിടാൻ മനസ്സില്ലാതെ മാറ്റുരച്ചു കയറുന്ന പ്രതിഭാശാലികളുടെ കളിയാവേശത്തിന്റെ കളമൊരുക്കുന്ന 14 യോദ്ധാക്കൾ തമ്മിൽ പിടിമുറുക്കുന്ന വടംവലിയുടെ പറുദീസയിലേക്ക് വീണ്ടും ഒരു തേരോട്ടമൊരുക്കുവാൻ തിരിച്ചു വരവിലേക്ക് Royal sevens മണ്ണടിക്കുളം വണ്ടൂരിന്റെ ഓമനക്കാരായി കടന്നു വരുമ്പോൾ എതിർമുഖത്ത് കാഞ്ഞിരങ്ങാടിന്റെ കരുത്തിൽ അമേലിയ ആശിഷ് എഴുത്തറത്തിൽ എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ fighters kanjirangaad കമ്പക്കോലിന്റെ കളിക്കളത്തിലെ രാജകീയ വിഷയങ്ങൾ കൈയടക്കി സംസ്ഥാന വടംവലി ചാമ്പ്യൻഷിപ്പിന്റെ ക്വാർട്ടർ ഫൈനൽ കനകസുവർണ്ണ പടയോട്ട വേദിയിലേക്ക് ആര് നടന്നെടുക്കും എട്ടടിയും കടന്ന് പത്തടിക്കരികിലേക്ക് പോരാട്ടങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കുന്ന യോദ്ധാക്കളായി കാഞ്ഞിരങ്ങാടിന്റെ മഞ്ഞപ്പട എന്നാൽ മറ്റൊരു തിരിച്ചുവരവ് Royal sevens മണ്ണടിക്കുളം വണ്ടൂർ. കൈയടിച്ചേ കായിക സ്നേഹികളുടെ കയ്യടികൾക്കൊപ്പം ചേർന്ന മികവുറ്റ മറ്റൊരു മത്സരങ്ങളിലേക്ക് മലപ്പുറത്തിന്റെ മുഖത്തപ്പുമായി കടന്നു വന്നവർ നിലമ്പൂർ മാറ്റങ്ങളുടെ വേദിയിലെ യോദ്ധാക്കൾ Royal sevens മണ്ണടിക്കുളം. ഇതിഹാസങ്ങളുടെ പോരാട്ടങ്ങൾ, കമ്പവലിയുടെ കനവുകെട്ടിൽ മനസ്സിന്റെ മിടുക്കിന്റെ നടുക്കെട്ടിൽ മായാജാലക്കാരെ പോലെ മാന്ത്രികത കാട്ടുന്ന ഒരു വടംവലിയുടെ പറുദീസയാക്കി ഈ കളിക്കളം വഴിമാറുന്നു. Royal sevens മണ്ണടിക്കുളം മുന്നോട്ട്, fighters kanjirangaad മുന്നോട്ട്.
ആര് വീണവരവര്, ആർക്കടികൾ, ഏത് ബലവാന്മാർ ഈ കളക്കളം പിടിച്ചടക്കും. വയനാട്, മലപ്പുറമോ, കിങ്ഡം കാഞ്ഞിരങ്ങാട് ഫൈറ്റേഴ്സ് നാമധേയം അന്വർത്ഥമാക്കുന്ന മികവുറ്റ പോരാട്ടം. പത്തടിയും താണ്ടിക്കടക്കുന്ന വയനാടൻ വിജയഗാഥ. കളിക്കളത്തിൽ ക്വാർട്ടർ ഫൈനൽസിലേക്ക് പടക്കളത്തെ വഴിമാറ്റുന്നു fighters kanjirangaad. വടംവലി മത്സരവേദിയുടെ 10-ാം സമ്മാനം ഏറ്റുവാങ്ങുവാൻ Royal sevens mannayikulam കേവല വേദിയിലേക്ക് ക്ഷണി.